ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ 65. മിക്കവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷായിരിക്കും. പലരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, അവർക്ക് വേണ്ടിയാണ്. നോക്കിയാലോ. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസിലേക്ക് ഒരു വലിയ സ്പൂൺ തൈര്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാനീര്, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ജീരകം പൊടിച്ചത് അര സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി. ഇത് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ചിക്കൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. 1.5 സ്പൂൺ ചേർക്കാവേ. ഇനി ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നല്ല തിളച്ചതിന് ശേഷം മാത്രമേ പീസസ് ഇട്ട് കൊടുക്കാവൂ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാനേ. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതലങ്ങ് പെട്ടെന്ന് തന്നെ പുറങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാവുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ് 65. ഇത് ഞാൻ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആഡ് ചെയ്യാം. അല്ലാതെ വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.